നമ്മുടെ നാട് എന്ത് സുന്ദരമാണല്ലേ. നല്ല അടിപൊളി സൂപ്പർ വ്യൂ, കായൽ, പച്ച നിറഞ്ഞ, അതിന് വേറെ വാക്ക് ഉപയോഗിക്കുമല്ല, ഹരിതാപ ഹരിതാപ, നല്ല ഹരിതാപമായ ഭൂമി, എന്ത് നല്ല പച്ചപ്പ്, വിളഞ്ഞു നിൽക്കുന്ന തേങ്ങ, കിളികളുടെ കളകളാരവം, പുഴയുടെ സംഗീതം, ബ്യൂട്ടിഫുൾ. ഇവിടെ നിന്നൊക്കെ എങ്ങനെ പോകും? തന്നെ ശരിയാക്കാം. ഒരു ഐഡിയ ഉണ്ട്, അത് ഞാൻ വിജയിക്കും. അതായത് പറമ്പിൻ്റെ ആ ഒരു മൂലയിൽ കണ്ട് കുറച്ച് കോഴി, ഇപ്പുറത്ത് കുറച്ച് താറാവ്, ഇപ്പുറത്ത് വേണമെങ്കിൽ കുറച്ച് രണ്ട് പോത്തിനായിക്കോട്ടെ. പറമ്പിൽ നിറച്ചും പുല്ല്, തീറ്റപ്പുല്ല് നട്ടു വളർത്തണം. കായലിൽ മീൻ കൂട് ഇട്ട് കഴിഞ്ഞാൽ മീനായ കറക്കി. പിന്നെ കോഴികൾക്ക് നമുക്ക് നാടൻ കോഴി മതി. അപ്പോൾ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഒപ്പിച്ച് തീറ്റ കൊടുക്കാം. താറാവിന് വലയിൽ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു മീനുകൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ കോഴിമുട്ട, താറാമുട്ട, പോത്തിൻ്റെ പാല്, പോത്തിന്റെ പാലില്ല, പശുവാക പശുവാക, പശുവിൻ്റെ പാല്, ചാണാൻ പ്രശ്നമാണ്, വേറെ റിസ്ക്കാണ്, പണി കൂടുതലെടുക്കണം, വേണ്ട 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 വേണ്ട. അപ്പോൾ കൃഷി, പശു, പശു വേണ്ട പശു വേണ്ട, താറാവ്, കോഴി, മുട്ട, പൊളിക്കും. ഒരു മാസം ഏകദേശം മുട്ട വിറ്റ് ഒരു 10,000, പിന്നെ പാല് നമ്മൾ ക്യാൻസൽ ചെയ്ത്, കൃഷിയിലൂടെ ഒരു 10,000, 20,000 രൂപ തട്ടിയും മുട്ടിയും ജീവിച്ചു പോകാൻ പറ്റും. കളിക്കാം കളിക്കാം.
ഡോ, എന്നെ സ്വപ്നം കണ്ടിരിക്കാണ്ട് വല്ല പണിക്ക് പോടോ.
നടക്കും, നടത്തും ഞാൻ, കണ്ടോ, വിളിക്കും ഞാൻ. ഞാനിവിടെ ഒരു പൂങ്കാവലുണ്ടാക്കും.
വെള്ളിയാഴ്ച പണിയില്ലാണ്ട് നിൽക്കണായിരുന്നില്ലേ? അപ്പൊ തന്റെ ഫ്രണ്ട് അന്ന് വിളിച്ചതല്ലേ ജ്യൂസ് ഷോപ്പിൽ ജ്യൂസ് അടിക്കാൻ വേണ്ടിട്ട്? അപ്പൊ അതിന് പോവായിരുന്നില്ലേ? താനെന്താ അതിന് പോവാഞ്ഞത്?
ഓ, ജ്യൂസ് ഷോപ്പ്, എൻ്റെ പട്ടി പോവും. ജ്യൂസ് ഷോപ്പിൻ്റെ സംഭവം അറിയാമോ? പൈസയൊക്കെ തരും, പക്ഷേ ജ്യൂസ് ഷോപ്പിൻ്റെ ഫ്രണ്ടിലേ കൗണ്ടറുണ്ട്, അവിടെ ലൈവായിട്ട് നിന്നങ്ങോട്ട് അടിക്കണം. ആൾക്കാർ കാണും, മനസ്സിലായ? നാട്ടുകാർ കാണും. എൻ്റെ അഭിമാനം, അന്തസ്, ആഭിജാത്യം. വല്ല കിച്ചൻ്റെ ഉള്ളിൽ നിന്ന് അടിച്ചു സെറ്റപ്പാണെങ്കിൽ ഞാൻ നിന്നാനെ. ഇത് ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്ന ഹോട്ടലിൻ്റെ ആൾക്കാർ കാണും. അതെനിക്കിത്തിരി കുറച്ചിലാണ്, അതാരണം പോയില്ല.
ഓ, വെള്ളിയാഴ്ച അങ്ങനെ. അപ്പൊ ഇന്ന് തിങ്കളാഴ്ചയാണല്ലോ, ഇന്നെന്താ പോവാത്തത്?
ഓ, ഇന്ന് തിങ്കളാഴ്ചയല്ലേ? തിങ്കളാഴ്ച എങ്ങനെ പോകുന്നാണ് ഈ പറയണത്? ആലോചിച്ച് നോക്കി. വെള്ളിയാഴ്ച കഷ്ടപ്പെട്ട് പണിയെടുത്ത്, ആ വെള്ളിയാഴ്ച പോയില്ല, വിട്ടോ, അത് അത്യാവശ്യം ആയിട്ട് പോയില്ല. ശനിയാഴ്ച നമ്മ വെള്ളിയാഴ്ച ക്ഷീണം കാരണം റെസ്റ്റ് എടുത്താ. ശനിയാഴ്ച ക്ഷീണം മാറാനായിട്ട് ഞായറാഴ്ച പൊതു അവധിയാണ്. ഞായറാഴ്ച എന്താ സംഭവം? ഞായറാഴ്ച പോത്തിറച്ചി മേടിച്ചിട്ട് പോത്തിൻ്റെ കരള്, പോത്തിൻ്റെ ഇറച്ചി, പിന്നെ എന്നിട്ടാണ് പോത്തിൻ്റെ കുടല്, ഇതൊക്കെ തിന്ന് തിന്ന് വൈകുന്നേരം വരെ തിന്ന് തലക്ക് മത്ത് പിടിച്ചിട്ട് കിടന്നുറങ്ങി. തിങ്കളാഴ്ച രാവിലെ തെറ്റല്ലേ നമ്മ പണിക്ക് പോണത്? നമ്മ ഈ പോത്തിനോട് ചെയ്യണ പാപമല്ലേ? ഇങ്ങനൊരു മിണ്ടാപ്രാണിനെ കൊന്ന് അതിൻ്റെ ഇറച്ചിയും കോടലും കരളും മുഴുവൻ തിന്നിട്ട് അതിനൊരു ആദരാഞ്ജലി കൊടുക്കണ്ടേ? അതിനാദരസൂചകമായിട്ടാണ് ഞാൻ തിങ്കളാഴ്ച പണിക്ക് പോകാത്തത്. ഒരു ബഹുമാനം, അത്രേ ഉള്ളൂ.